ഈ വർഷം പരാതിരഹിതമായി ഓണം ആഘോഷിക്കാൻ അവസരമൊരുക്കുന്നതില് സഹകരണ മേഖല പ്രധാന പങ്കുവഹിച്ചെന്ന് മന്ത്രി VNVasavan. സഹകരണ അംഗ സമാശ്വാസ പദ്ധതിയുടെ ജില്ലാതല സഹായവിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്തെ ആയിരത്തി എണ്ണൂറ് സഹകരണ സംഘങ്ങൾ വഴി ഉൽപ്പന്നങ്ങൾ സമാഹരിച്ച് വിപണിയിൽ സജീവമായി ഇടപെടാൻ സഹകരണ മേഖലയ്ക്ക് സാധിച്ചു. അംഗ സമാശ്വാസ പദ്ധതി വേറിട്ട മാതൃകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലയിലെ നാൽപ്പത്തിമൂന്ന് പ്രാഥമിക സഹകരണ സംഘങ്ങളിലെ നൂറ്റി അറുപത്തിരണ്ട് അംഗങ്ങൾക്കായി അനുവദിച്ച മുപ്പത്തിയാറ് ദശാംശം ആറ് പൂജ്യം ലക്ഷം രൂപയാണ് പദ്ധതിയുടെ ഏഴാം ഘട്ട ധനസഹായമായി വിതരണം ചെയ്തത്. പ്രാഥമിക സഹകരണ സംഘങ്ങളിലെ ഗുരുതര രോഗങ്ങൾ ബാധിച്ചവരും കിടപ്പുരോഗികളുമായ അംഗങ്ങൾക്ക് സഹായമായി അൻപതിനായിരം രൂപ വരെയാണ് പദ്ധതിയിൽ സഹകരണ വകുപ്പ് അനുവദിക്കുന്നത്.
ഇതിന് പുറമെയാണ് മറ്റേറ്റവും പ്രധാനപ്പെട്ട റിസ്ക് ഫണ്ട് നമ്മൾ കൊടുക്കുന്നത്. റിസ്ക് ഫണ്ടിൻ്റെ സ്കീം, നമ്മുടെ ഒരാൾ വായ്പ എടുത്തു, ആള് ഗുരുതരമായ രോഗം ബാധിച്ചാൽ നമ്മൾ ഒന്നേകാൽ ലക്ഷം രൂപ കൊടുക്കും. സത്യം ആൾ മരണപ്പെട്ടാൽ മൂന്ന് ലക്ഷം രൂപയാണ് നമ്മൾ ആ ലോണിക്ക് കൊടുക്കുന്നത്. അതിന് ചില നോംസ് ഉണ്ട്, കൃത്യമായി അടയ്ക്കുന്നവർ, കുടിശ്ശികയില്ലാത്തവരെന്നെല്ലാം. എന്നാൽ ചില പ്രത്യേക കേസുകൾ മന്ത്രിയുടെ വിവേചനാധികാരം ഉപയോഗിച്ച് കൊടുക്കാറുണ്ട്. അത് നമുക്ക് ബോധ്യപ്പെടുന്ന കേസുകൾ. ഇതൊരു പക്ഷേ നമ്മുടെ സംസ്ഥാനത്ത് മറ്റൊരു മേഖലയിലുമില്ലാത്ത ഏറ്റവും പ്രധാനപ്പെട്ട സഹായ പദ്ധതിയാണ് എന്നുള്ളതാണ് എടുത്തു സൂചിപ്പിക്കുക. ഇപ്പം ഏറ്റവും അവസാനം ഒരു പദ്ധതി പദ്ധതി കൂടി നമ്മൾ പ്രഖ്യാപിച്ചത്, നമ്മുടെ പ്രവാസികളുടെ ഭൂമി തരിശായി കിടക്കുന്നുണ്ടെങ്കിൽ അത് ഏറ്റെടുത്തിട്ട് അത്തരം ഭൂമി നമ്മുടെ F P O, farmers producers organisation രൂപം കൊടുത്ത് അവരെ കൊണ്ട് കൃഷി ചെയ്യിക്കുക. ബാങ്ക് നേരിട്ടതിൽ മേൽനോട്ടം വഹിക്കും, ബാങ്ക് ആവശ്യമായ ഫണ്ട് കൊടുക്കും. അപ്പോൾ ഒരു പന്ത്രണ്ട് വർഷം കഴിഞ്ഞാൽ തിരിച്ച് പ്രവാസികൾക്ക് തന്നെ ആ ഭൂമിയും കൃഷിയും കൂടെ കൊടുക്കും, ഫലവൃക്ഷത്തോടു കൂടി. അതുവരെയുള്ളത് ബാങ്ക് എടുക്കും. അപ്പൊ അത്തരത്തിലുള്ള കൃഷിക്ക് വേണ്ടി ആ ഭൂമി വെറുതെ കിടക്കാതിരിക്കാൻ അത് വലിയ വിധത്തിൽ ഫലഭൂയിഷ്ടമാക്കി മാറ്റാൻ വേണ്ടി ഇപ്പൊ ധാരാളം ആളുകൾ മുന്നോട്ട് വരികയാണ്. അപ്പൊ അത്തരം ആളുകളുടെ കയ്യിൽ നിന്ന് ആ ഭൂമി ഏറ്റെടുത്ത് നടപ്പാക്കി പത്തനംതിട്ട ജില്ലയിൽ ഇപ്പൊ അൻപത് ഏക്കർ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു, കൃഷി ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. അവർക്ക് മൂന്നര കോടി രൂപയാണ് ഈ പ്രാവശ്യത്തെ ലാഭം വന്ന് ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ പോയിരുന്നു. ഈ ഓണം വളരെ സുഭിക്ഷമായി ഓടിയതിന്റെ ഏറ്റവും നല്ല പങ്കുവഹിച്ചതിലൊന്ന് സഹകരണ മേഖലയാണ്. ആയിരത്തി എണ്ണൂറ് സഹകരണ സംഘങ്ങളിലാണ് നമ്മൾ ജൈവ വൈവിധ്യങ്ങളെ പ്രയോജനപ്പെടുത്തിയുള്ള ഉൽപ്പന്നങ്ങൾ ഉത്പാദിപ്പിച്ച് അത് സമാഹരിച്ച് വിപണിയിൽ എത്തിച്ചത്. ഈ ഓണം വളരെ സുഭിക്ഷമായി, ഒരു പരാതിരഹിത ഓണമായി, യഥാർത്ഥ ഓണമായി മാവേലി നാട് വാണിയിടും കാലം മനുഷ്യരെല്ലാവരും എന്ന് പറയുന്ന സങ്കല്പം അർത്ഥപൂർണമാക്കാൻ എല്ലാവരും ആടി പാടി ആഹ്ലാദത്തോടുകൂടി ഈ ആഘോഷത്തെ വരവേൽക്കാൻ പശ്ചാത്തല സൗകര്യമൊരുക്കിയത് മുഴുവൻ സഹകരണ മേഖല ഉൾപ്പെടെയുള്ള ഗവൺമെന്റാണ് എന്ന് ഏറെ അഭിമാനത്തോടെ നമുക്കെല്ലാം ഈ കാര്യത്തിൽ എടുത്തു പറയാൻ സംശയം.
പ്രവർത്തന മികവിന് സംസ്ഥാന പുരസ്കാരം നേടിയ പാമ്പാടി സർവീസ് സഹകരണ ബാങ്ക്, പനച്ചിക്കാട് റീജിയണൽ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടയം ജില്ലാ സഹകരണ ആശുപത്രി സംഘം എന്നിവയ്ക്കുള്ള പുരസ്കാരങ്ങളും മന്ത്രി വിതരണം ചെയ്തു. കോട്ടയം സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം ഹാളിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന സഹകരണ യൂണിയൻ ഡയറക്ടർ കെ എം രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ മുഖ്യപ്രഭാഷണം നടത്തി. സർക്കിൾ സഹകരണ യൂണിയൻ അധ്യക്ഷരായ അഡ്വ P Satheesh Chandran Nair, Johnson Pulikkeel, T C Vinod, James Varghese, joint registrar P P Salim, deputy registrar K C Vijayakumar, സഹകരണ സംഘം ഭാരവാഹികളായ V M Pradeep, K J Anilkumar, C J Joseph എന്നിവർ പങ്കെടുത്തു.